പ്രിയപ്പെട്ട കുട്ടികളെ, Delta online classes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ബേസിക് സയൻസ് അഥവാ അടിസ്ഥാന ശാസ്ത്രത്തിലെ കെമിസ്ട്രിയിലെ രസതന്ത്രത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. ഓൾറെഡി ഫിസിക്സിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരാണെങ്കിൽ ദയവേത് അത് പോയി കാണാം. അവിടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ചും ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റേഴ്സിനെ ഡിവിഷൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വെറുതെ അത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കേണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരിട്ട് ചാപ്റ്ററിലേക്ക് പോവാം. അപ്പോൾ നാലാമത്തെ ചാപ്റ്റർ, അതായത് ആദ്യത്തെ മൂന്ന് ചാപ്റ്റർ ഫിസിക്സ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നാലാമത്തെ ചാപ്റ്റർ കെമിസ്ട്രി അഥവാ രസതന്ത്രമാണ്. അപ്പോൾ നമ്മളെ ഈ ചാപ്റ്ററിൻ്റെ പേര്, കെമിസ്ട്രിയിലെ ഒന്നാമത്തെ ചാപ്റ്ററാണിത്. ചാപ്റ്ററിൻ്റെ പേര് മാറ്റങ്ങളുടെ രസതന്ത്രം എന്നാണ്. അപ്പോൾ ഈ ചിത്ര ചാപ്റ്ററിൻ്റെ ഇൻട്രൊഡക്ഷനിൽ ഫസ്റ്റ് കുറച്ച് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ചിത്രങ്ങളാണ്? ഒരു മെഴുകുതിരി കത്തുന്നുണ്ട് അല്ലേ, അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പൂത്തിരി കത്തുന്ന ചിത്രമാണ്. അതുപോലെ ഒരു വാഴക്കുലയുടെ ചിത്രമുണ്ട്. ഇനി ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്, ശില്പം അല്ലേ, കല്ലൊക്കെ അടിച്ച് പരത്തിയിട്ട് ശില്പം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ചിത്രവുമാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് നോക്കാം ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ പറയുന്നത്. ചിത്രം നിരീക്ഷിക്കൂ, എന്തെല്ലാമാണ് ചിത്രത്തിൽ കാണുന്നത്? അപ്പോൾ ഇവിടെ രണ്ട് പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. മെഴുകുതിരി കത്തുന്നു, ആഹാരം പാകം ചെയ്യുന്നു, ശില്പം ഉണ്ടാക്കുന്നു, അതേപോലെ അല്ലേ പൂത്തിരി കത്തുന്നു. ഇതൊക്കെ നമുക്ക് ചിത്രം നോക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ടെക്സ്റ്റ് ബുക്കിൽ അവിടെ പോയിന്റിൽ ഫില്ല് ചെയ്താൽ മതി. ഇവിടെ പദാർത്ഥങ്ങൾ പലതരം മാറ്റങ്ങൾക്ക് വിധേയമായി ആകുന്നതായി കാണുന്നില്ലേ? നമുക്കറിയാം. നോക്കൂ, ഒന്നാമത്തെ ചിത്രം അല്ലേ, മെഴുകുതിരി കത്തുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ആ മെഴുകുതിരിയുടെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് തീർന്നു പോകും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, മെഴുകുതിരി ഉരുകി പോകുന്നത് കാണാമല്ലോ. ഇനി പടക്കം പൊ കത്തുന്ന സമയത്ത് അല്ലെ പടക്കം പൊട്ടുമ്പോഴോ പൂത്തിരി കത്തുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, അവിടെ ഒരു രാസമാറ്റം നടക്കുന്നുണ്ട്. ഇനി നമ്മളൊരു വാഴക്കുല അല്ലേ, നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ പച്ച കളറൊക്കെ മാറിയിട്ട് എന്താവും, പഴുത്ത് മഞ്ഞ കളറായിട്ട് മാറും. ഇനി അതേപോലെ ദാ അടുത്ത ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കല്ല് പൊട്ടിച്ച് ശില്പം ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ആ പാറക്കല്ലിൽ നിന്ന് അതിൻ്റെ രൂപം എന്താ ഭയങ്കരമായിട്ട് വ്യത്യാസം വരും. ഇനി ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, നമ്മൾ അരിയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം കഴിയുമ്പോൾ എന്തായിട്ട് മാറും, ചോറായിട്ട് മാറും. അപ്പോൾ ഇത്തരം മാറ്റങ്ങൾ നമുക്ക് ചുറ്റും ഒരുപാട് മാറ്റങ്ങൾ നടക്കുന്നുണ്ടല്ലേ. നമ്മൾ കാണുന്നതും അറിയുന്നതും അറിയാത്തതുമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ചുറ്റിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. കല്ല് കൊത്തി ശില്പമാക്കുന്നതും വാഴക്കുല പഴുക്കുന്നതും ഒരുപോലെയുള്ള മാറ്റങ്ങളാണോ? അതായത് നമുക്കറിയാം അല്ലേ, രണ്ടും വ്യത്യസ്തമാണ്. ഇവിടെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മനുഷ്യനിർമ്മിതവും മറ്റേത് പ്രകൃതിദത്തവുമല്ലേ. അതായത് വാഴക്കുല പഴുക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വാഴക്കുല പഴത്തിൽ പോയിട്ട് അമർത്തിയിട്ടല്ലല്ലോ പഴുപ്പിക്കുന്നത്. നേരെ മറിച്ച് എന്ത് ചെയ്യുക, ഒരു ശില്പം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒരാളെന്ത് ചെയ്യുക അല്ലേ, അധ്വാനിച്ചിട്ട് ശില്പത്തിന് ഒരു പണിയെടുത്തിട്ട് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുകയാണ്. ഇതിന് മനുഷ്യനിർമ്മിതം എന്ന് പറയും. ഇനി പ്രകൃതി പ്രതിഭാസങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന മാറ്റങ്ങൾക്ക് നമ്മൾ പ്രകൃതിദത്തം എന്നാണ് പറയുക. ചുറ്റും നോക്കിയാൽ ഇത്തരം പലതരം മാറ്റങ്ങൾ നിരീക്ഷിക്കാനാവുമല്ലോ അല്ലെ. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കറിയാം. ഇരുമ്പ് തുരുമ്പിടിക്കുന്നത്, വെള്ളം ഐസാവുന്നത്, ഇതൊക്കെ നമുക്ക് ചുറ്റും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ വെള്ളം നീരാവിയായിട്ട് മാറുന്നതില്ലേ, വെള്ളം നീരാവിയായി മാറുന്ന പ്രതിഭാസങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ ചുറ്റുപാടും കാണുന്നതും പലവിധമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതുമായ ഈ പദാർത്ഥങ്ങളെല്ലാം ദ്രവ്യത്തിൻ്റെ വിവിധ രൂപങ്ങളാണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ ദ്രവ്യത്തിൻ്റെ പല രൂപങ്ങളും പഠിച്ചിട്ടുണ്ടാവും അല്ലേ. അതായത് നമ്മൾ ചുറ്റുപാടും നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ ഐസിനെ നമുക്ക് എന്ത് ചെയ്യാം, ഐസിനെ ജസ്റ്റ് അവിടെ തുറന്ന് വെച്ചാൽ തന്നെ ഐസ് എന്തായിട്ടോ ഉരുകിയിട്ട് വെള്ളമായിട്ട് മാറും. ആ വെള്ളത്തിന് നമുക്ക് ഐസാക്കണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ വെള്ളത്തിനെ ഐസാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പല രൂപങ്ങളും അല്ലേ, അതേപോലെ നീരാവിയും കണ്ടിട്ടുണ്ടാവും. ജലത്തിൻ്റെ മൂന്ന് രൂപങ്ങളാണല്ലോ, ഐസ്, ജലം, അതേപോലെ നീരാവി എന്ന് പറയുന്നത്, ജലബാഷ്പം അല്ലെങ്കിൽ നീരാവി. ഇതൊക്കെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് രൂപങ്ങളാണ്. അപ്പോൾ ദ്രവ്യത്തിൻ്റെ പല രൂപങ്ങളും നിങ്ങൾക്കൊക്കെ പരിചയമുള്ളതാണ്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ദ്രവ്യത്താൽ നിർമ്മിതമാണ്. അതായത് നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ദ്രവ്യം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ദ്രവ്യത്താൽ നിർമ്മിതമാണ്. ദ്രവ്യത്തിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കിയ ശേഷം നമുക്ക് പദാർത്ഥങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളുടെ രസതന്ത്രം ചർച്ച ചെയ്യാം. ഇവിടെ ദ്രവ്യത്തിൻ്റെ പൊതുവായ സവിശേഷതകൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇനി എന്തൊക്കെയാണ് ദ്രവ്യത്തിൻ്റെ സവിശേഷതകൾ ഓരോന്നായി പരിശോധിക്കാമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ചിത്രം നാല് പോയിൻറ്റ് രണ്ടിൽ ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് ബീക്കർ എടുത്തിട്ടുണ്ട്, രണ്ടിലും ഒരേ അളവിൽ വെള്ളമാണ് ആദ്യം എടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ബീക്കറിലേക്ക് ഒരു ചെറിയ കല്ലാണ് വെക്കുന്നത്, രണ്ടാമത്തെ ബീക്കറിലേക്ക് ഒരു വലിയ കല്ല്, രണ്ടും വെള്ളത്തിൽ താഴ്ത്തി വെക്കുകയാണ്. ഇനി ഇവിടെ ജലനിരപ്പ് അടയാളപ്പെടുത്തിയ ഒരു ബീക്കറിലേക്ക് ഒരു കല്ല് നൂലിൽ കെട്ടി താഴ്ത്തുക. ജലനിരപ്പിന് എന്ത് മാറ്റമുണ്ടാകുന്നു? നിങ്ങൾക്കറിയാലോ, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു കല്ല് താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ചെറിയ ഗ്ലാസ് മുതൽ കേൾക്കുന്നതാണ് എന്ത് ചെയ്യുന്നത്, കാക്ക വെള്ളം കുടിക്കുന്ന ഒരു കഥലേ, ഒരു കുടത്തിൽ കല്ല് കൊത്തി കൊണ്ടുവന്ന് കുറേ കല്ലിട്ടതിന് ശേഷം എന്ത് ചെയ്യും, വെള്ളം ഉയർന്നു വന്ന് അങ്ങനെ കാക്ക വെള്ളം കുടിച്ചു എന്ന്. അതുപോലെ തന്നെ ഈ ബീക്കറിലേക്ക് നമ്മൾ വെള്ളത്തിലേക്ക് കല്ല് വെക്കുന്ന സമയത്ത്, കല്ല് താഴ്ത്തി വെക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ജലനിരപ്പ് ഉയരും അല്ലേ? ജലനിരപ്പിന് എന്ത് മാറ്റമുണ്ടാകുന്നു എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ജലനിരപ്പ് ഉയരുന്നു. ജലനിരപ്പ് ഉയരാൻ കാരണം എന്തായിരിക്കും? അപ്പോൾ ഒന്നാമത്തെ ബീക്കറിലാണോ രണ്ടാമത്തെ ബീക്കറിലായിരിക്കുമോ ജലനിരപ്പ് കൂടുതൽ ഉയരുന്നത് അല്ലേ? ഈ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം രണ്ടാമത്തെ ബീക്കറിലായിരിക്കും. അതിന് കാരണം എന്തായിരിക്കും? അതായത് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ജലനിരപ്പ് ഉയരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ കല്ലിന് ഓൾറെഡി ഇവിടെ ഒരു മാർക്കിംഗ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ അളവിലെടുത്തിരിക്കുന്ന അളവ് ജാറിലെടുത്ത വെള്ളത്തിലേക്ക് നമ്മൾ കല്ലിടുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ കല്ലിന് നിൽക്കാൻ ഒരു സ്ഥലം ആവശ്യമാണ്. അപ്പോൾ കല്ലിന് വെള്ളത്തിൽ സ്ഥലം ഉണ്ടാവില്ലല്ലോ, ഓൾറെഡി വെള്ളം ഫില്ല് ചെയ്ത് കിടക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ കല്ല് വെള്ളത്തിലേക്ക് വെക്കുന്ന സമയത്ത് ആ കല്ലിൻ്റെ ഏരിയയിൽ കല്ലിനാവശ്യമായ കല്ലിൻ്റെ വലുപ്പത്തിനുള്ള സ്ഥലത്ത് എന്ത് ചെയ്യും, അവിടെ കല്ല് അവിടെ സ്ഥിതി ചെയ്യും. അപ്പോൾ അവിടെയുള്ള വെള്ളം എന്ത് ചെയ്യും, മുകളിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ കല്ലിന് കുറച്ചും കൂടെ വലുപ്പം കൂടുതലായതുകൊണ്ട് വെള്ളത്തിൽ കൂടുതൽ ഏരിയയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ കല്ലിന് നിൽക്കാൻ സ്ഥലം ആവശ്യം വേണം. അപ്പോൾ അത്രയും സ്ഥലത്തുള്ള വെള്ളം എന്ത് ചെയ്യും, മുകളിലേക്ക് പോകും. അപ്പോൾ കല്ലിൻ്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, ജലനിരപ്പ് ഉയരുന്നു. അപ്പോൾ ജലനിരപ്പ് ഉയരാൻ കാരണം എന്തായിരിക്കും എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ദാ കുറച്ചുകൂടി വലിയ കല്ലാണ് ബീക്കറിലേക്ക് താഴ്ത്തുന്നതെങ്കിലോ ജലനിരപ്പിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാവുക, ജലനിരപ്പ് കൂടുതൽ ഉയരുന്നു. ഇനി നമുക്കിവിടെ പഠിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത. അതായത് ദ്രവ്യത്തിന് എന്ത് വേണം, സ്ഥിതി ചെയ്യാനൊരു സ്ഥലം ആവശ്യമാണ്.
ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ അതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നു. നിങ്ങൾ ഓൾറെഡി മാത്സിലൊക്കെ വ്യാപ്തം പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിനാണ് എന്ത് പറയുന്നത്? വ്യാപ്തം എന്ന് പറയുന്നത്. അപ്പോൾ ആ കല്ലിനൊരു വ്യാപ്തം ഉള്ളത് കൊണ്ട് കല്ലിൻ്റെ വ്യാപ്തം എത്രയാണോ അത്രയും അളവിൽ ജലം എന്ത് ചെയ്യും? മുകളിലേക്ക് വരും. കല്ലിന് വ്യാപ്തം കൂടുമ്പോൾ ജലനിരപ്പിൻ്റെ അളവും കൂടുകയാണ്. അതുകൊണ്ടാണ് വലിയ കല്ലിടുന്ന സമയത്ത് വലിയ കല്ലിന് ചെറിയ കല്ലിനെ അപേക്ഷിച്ച് വ്യാപ്തം കൂടുതലാണ്. അപ്പോൾ ജലനിരപ്പ് കൂടുതൽ ഉയരുന്നത് അതുകൊണ്ടാണ്. ഈ രണ്ട് കല്ലുകളെയും അപ്പോൾ നമ്മൾ പഠിച്ചൊരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്രവ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്, അല്ലെങ്കിൽ ദ്രവ്യത്തിന് വ്യാപ്തമുണ്ടെന്ന് പറയാം. ഈ രണ്ട് കല്ലുകളെയും ഒരു ത്രാസിലിട്ട് തൂക്കി നോക്കൂ, എന്ത് വ്യത്യാസമാണ് കാണുന്നത്? നിങ്ങൾക്കറിയാലോ, ആലോചിച്ചാൽ തന്നെ അറിയാലോ, രണ്ട് കല്ലും ത്രാസിലിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വലിയ കല്ലിന് കൂടുതൽ മാസം ഉണ്ടാവും. ദ്രവ്യത്തിന് മാസമുണ്ട്. ഇത് ദ്രവ്യത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. അപ്പോൾ ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത നമ്മൾ പഠിച്ചു, ദ്രവ്യത്തിന് എന്തുണ്ട്? വ്യാപ്തമുണ്ട്. രണ്ടാമത്തെ സവിശേഷതയാണ് എന്ത്? ദ്രവ്യത്തിന് മാസമുണ്ട്. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ്. അതായത് ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെ നമ്മൾ അതിൻ്റെ മാസം എന്നാണ് പറയുക. നമുക്കറിയാം എന്ത്, നിങ്ങൾ ചെറിയ ക്ലാസ്സിലെ പഠിച്ചിട്ടുണ്ടാവില്ലേ? അതായത് വായു ഒരു ദ്രവ്യമാണോ എന്നാണ് ചോദ്യം. അതായത് വായു ഒരു ദ്രവ്യമാവണമെങ്കിൽ വായുവിന് എന്തൊക്കെ വേണം? വായുവിന് സ്ഥിതി ചെയ്യാൻ ഒരു സ്ഥലം ആവശ്യം വേണം, വായുവിന് മാസമൊക്കെ വേണം. അതായത് ദ്രവ്യത്തിൻ്റെ സവിശേഷതകൾ നമ്മൾ പഠിച്ചല്ലോ. അതായത് വായുവിന് വ്യാപ്തം വേണം, അതുപോലെ വായുവിന് മാസം വേണം. അപ്പോൾ നോക്കാം, വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു എക്സ്പെരിമെൻ്റാണ് ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിലെന്താ ചെയ്തെന്ന് നോക്കൂ. ചിത്രത്തിലേതുപോലെ ഒരു ഗ്ലാസ്സിനുള്ളിൽ ഒരു ടവൽ ഉറപ്പിച്ചു വെച്ച ശേഷം ഗ്ലാസ് തല കീഴായി പിടിച്ച് ബീക്കറിലെ ജലത്തിലേക്ക് താഴ്ത്തുക. ഇതൊക്കെ നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന പണിയായിരിക്കും. ബാത്റൂമിൽ ബക്കറ്റിലേക്ക് മഗ്ഗ് നമ്മൾ തല താഴ്ത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മഗ്ഗിൻ്റെ ഉള്ളിൽ വെള്ളം കയറുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ഇവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസിൻ്റെ അടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ടവൽ അല്ലേ അമർത്തി വെച്ചിട്ടുണ്ട്, താഴെ വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിനുള്ളിൽ ടവൽ ഉറപ്പിച്ച് വെച്ചതിന് ശേഷം ആ ഗ്ലാസ് തലകീഴായി എന്ത് ചെയ്യാണ്? ബീക്കറിലെ വെള്ളത്തിലേക്ക് താഴ്ത്താണ്. അപ്പോൾ ആ ടവൽ നനയുന്നുണ്ടോ എന്നാണ് ചോദ്യം. ടവൽ നനയോ? ഇല്ലല്ലോ. അതിന് കാരണം എന്താ? ടവൽ നമ്മൾ കമഴ്ത്തി വെക്കുന്നത് കൊണ്ട് ഈ ഗ്ലാസ്സിൽ ഓൾറെഡി എന്തുണ്ട്? വായു ഉണ്ട് അല്ലേ? ആ ഗ്ലാസ്സിൽ വായു ഉള്ളത് കൊണ്ട് വായു ഫില്ല് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്തേക്ക് പിന്നെ വെള്ളത്തിന് കയറാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ വായു ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഗ്ലാസിൻ്റെ ഉള്ളിൽ ടവൽ നനയാത്തതും ഗ്ലാസിൻ്റെ ഉള്ളിൽ ജലം കയറാത്തതും. ബീക്കറിലെ ജലനിരപ്പിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്? നമ്മൾ ഈ ഗ്ലാസ് താഴ്ത്തുന്ന സമയത്ത് അപ്പോൾ എന്ത് സംഭവിക്കും? ബീക്കറിലെ ജലനിരപ്പ് വരും. കാരണം എന്ത് ചെയ്യുന്നുണ്ട്? അത്രയും സ്പേസിൽ ഈ ഗ്ലാസ് നിൽക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വായു കയറി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ജലനിരപ്പിലെ വ്യത്യാസം വായുവിൻ്റെ വ്യാപ്തത്തെയല്ലേ സൂചിപ്പിക്കുന്നത്. അതായത് ആ ഗ്ലാസ്സിലുള്ള ആ വായു നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തുള്ള വെള്ളമാണ് എന്ത് ചെയ്യുക? അത്രയും വ്യാപ്തം വെള്ളമാണ് അങ്ങോട്ട് ഉയരുന്നത്, മുകളിലേക്ക് ഉയരുന്നത്. അതുകൊണ്ടാണ് ബീക്കറിലെ ജലനിരപ്പ് ഉയരാൻ കാരണം. അപ്പോൾ വായുവിന് വ്യാപ്തമുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇനി വായുവിന് മാസുണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം?
അപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു ദ്രവ്യത്തിന് എന്തുണ്ട്? വ്യാപ്തം എന്ന സവിശേഷത, മാസ് എന്ന സവിശേഷതയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ദ്രവ്യത്തിന് അല്ലെങ്കിൽ വായുവിന് മാസുണ്ടോ എന്നറിയാൻ വേണ്ടി വായു നിറക്കാത്ത ഫുട്ബോളിൻ്റെ മാസും വായു നിറച്ച ഫുട്ബോളിൻ്റെ മാസും ഒന്ന് തന്നെയായിരിക്കുമോ എന്നാണ് ചോദ്യം. ഒരു ഡിജിറ്റൽ ബാലൻസ് ഉപയോഗിച്ച് പരിശോധിക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാലോ, വായു നിറച്ച ബലൂൺ അല്ലെങ്കിൽ ഫുട്ബോൾ ആണെങ്കിൽ എന്തായിരിക്കും? അതിന് മാസ് കൂടുതലായിരിക്കും. അപ്പോൾ വായുവിന് മാസുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും ദ്രവ്യമെന്ന് വിളിക്കാം. അതായത് സ്ഥിതി ചെയ്യാനൊരു സ്ഥലം ആവശ്യമുള്ളതും അതുപോലെ ആ വസ്തുവിനെ തൂക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ മാസുള്ളതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളെയും നമുക്ക് എന്ത് വിളിക്കാം? ദ്രവ്യമെന്ന് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം വായു ഒരു ദ്രവ്യമാണല്ലോ. വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. വായു തൂക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും? വായുവിന് മാസം ഉണ്ടാവും. വായു ഒരു ദ്രവ്യമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ദ്രവ്യം പ്രധാനമായും മൂന്ന് അവസ്ഥകളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നറിയാമല്ലോ അല്ലേ? ഇതൊക്കെ നിങ്ങൾ ചെറിയ ക്ലാസ് പഠിച്ചിട്ടുണ്ടാവും. ദ്രവ്യം എന്നല്ലെങ്കിലും അതായത് പദാർത്ഥത്തിൻ്റെ മൂന്ന് അവസ്ഥകളെന്ന്. ദ്രവ്യത്തിൻ്റെ മൂന്ന് അവസ്ഥകളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പട്ടിക അനുയോജ്യമായി ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പ്രധാനമായിട്ടും ദ്രവ്യത്തിന് മൂന്ന് അവസ്ഥകളാണുള്ളത്: ഖരം, ദ്രാവകം, വാതകം. ഇത് നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഇനി നമുക്കറിയേണ്ടത് എന്താ? നമ്മൾ ഒരു ദ്രവ്യത്തിൻ്റെ മൂന്ന് സവിശേഷതകൾ പഠിച്ചു. ദ്രവ്യത്തിന് മാസുണ്ടെന്ന് നമുക്കറിയാം, ദ്രവ്യത്തിന് വ്യാപ്തമുണ്ടെന്നറിയാം, ദ്രവ്യത്തിന് ആകൃതി ഉണ്ടെന്നറിയാം. ഇനി ഈ ദ്രവ്യത്തിനെ മൂന്നായിട്ട് തിരിക്കുന്നത് ഖരം, ദ്രാവകം, വാതകം എന്നാണ്. അതായത് ഞാൻ സിമ്പിളായിട്ട് പറയാം, ഖരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലൊക്കെ പോലുള്ള നിശ്ചിത ആകൃതിയുള്ള വസ്തുക്കൾക്കാണ് നമ്മൾ എന്ത് പറയുക? ഖരം എന്ന് പറയുക. ദ്രാവകം എന്ന് പറഞ്ഞാൽ വെള്ളം പോലുള്ള വസ്തുക്കൾ, വെള്ളം, പാല്, വെളിച്ചെണ്ണ, മണ്ണെണ്ണ, ഇതൊക്കെ എന്തിൽ വരും? ദ്രാവകത്തിൽ വരും. ഇനി വാതകം എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ, ഓക്സിജൻ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതൊക്കെയാണ് വാതകത്തിൽ വരിക. നമുക്ക് ഈ കോളങ്ങളൊന്ന് ഫില്ല് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ പഠിച്ച സവിശേഷതകൾ വെച്ച് നമുക്ക് നോക്കാം. ഇനി ഖരത്തിന് എന്തൊക്കെ പ്രത്യേകത ഉണ്ട്? ഖരത്തിന് നിശ്ചിത മാസമുണ്ട്. ഖരം നമ്മൾ തൂക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഖരത്തിന് കൃത്യമായിട്ട് മാസം ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ ടിക്കിടുക. ഇനി നിശ്ചിത വ്യാപ്തമുണ്ട്. നിശ്ചിത വ്യാപ്തം എന്ന് പറയുന്നുണ്ട് കറക്റ്റായിട്ട് വ്യാപ്തം, അതായത് ഖരത്തിന് സ്ഥിതി ചെയ്യാനൊരു കൃത്യമായിട്ടുള്ള ഒരു വ്യാപ്തമുണ്ട്. അതായത് ഒരു സ്ഥലം ആവശ്യമാണ് അല്ലേ? സ്ഥലം ആവശ്യമുള്ള വസ്തുക്കൾക്കാണല്ലോ നമ്മൾ വ്യാപ്തം എന്ന് പറയാം. ഇനി നിശ്ചിത ആകൃതി, ഖരത്തിന് കൃത്യമായിട്ടൊരു ആകൃതി ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ഒരു ബോക്സ് എടുക്കുക, ഒരു ബോക്സ് എടുത്താൽ ബോക്സിന് കറക്റ്റായിട്ടൊരു ഷേപ്പ് ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മളൊരു ഷെൽഫിലോ ബാഗിലോ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോക്സിൻ്റെ ഷേപ്പൊന്നും മാറുന്നില്ലല്ലോ. അപ്പോൾ നിശ്ചിതമായ ആകൃതിയുണ്ട്, കൃത്യമായിട്ട് ആകൃതിയുണ്ട്. അപ്പോൾ ഖരത്തിന് മാസമുണ്ട്, വ്യാപ്തമുണ്ട്, അതുപോലെ നിശ്ചിത ആകൃതിയുണ്ട്. ഇനി ദ്രാവകത്തിൻ്റെ കേസിലാണെങ്കിലോ, ദ്രാവകത്തിന് മാസമുണ്ടല്ലോ, നമുക്കറിയാലോ. നമ്മൾ വെളിച്ചെണ്ണയോ ഒക്കെ വാങ്ങുന്നത് എന്താ, ഇത്ര കിലോഗ്രാം അല്ലെങ്കിൽ ഇത്ര ലിറ്റർ എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോൾ കൃത്യമായിട്ട് മാസമുണ്ട്. ഇനി ദ്രാവകത്തിന് നിശ്ചിത വ്യാപ്തമുണ്ട് അല്ലേ? ദ്രാവകത്തിന് സ്ഥിതി ചെയ്യാൻ നിശ്ചിതമായിട്ടൊരു സ്ഥലം ആവശ്യമാണ്. ഇനി നമ്മളൊരു ഒരു കുപ്പിയിലാണ് എടുക്കുന്നതെങ്കിൽ, വെളിച്ചെണ്ണ എടുക്കുന്നതെങ്കിൽ എന്തെങ്കിലും ആ കുപ്പിയിൽ നിറഞ്ഞിരിക്കും, ദ്രാവകത്തിന് നിൽക്കാൻ ഒരു സ്ഥലം ആവശ്യമാണ്. ഇനി അതേ സാധനം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബക്കറ്റിലേക്കാണ് ഒഴിക്കുന്നതെങ്കിൽ അല്ലേ, ഒരു വെള്ളം എടുത്തിട്ട് ബക്കറ്റിലേക്കാണ് ഒഴിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, ആ ബക്കറ്റിലും അത് നിറഞ്ഞിരിക്കുമല്ലോ, പക്ഷേ അളവിൽ വ്യത്യാസം വരില്ലല്ലോ, അതേ അളവ് തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ, അതേ വ്യാപ്തമായിരിക്കും. ഇനി നിശ്ചിത ആകൃതിയുണ്ട്, അതായത് കറക്റ്റ് ആകൃതി. ദ്രാവകത്തിന് നിശ്ചിത ആകൃതി ഉണ്ടോ മക്കളെ? അതായത് ദ്രാവകം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബക്കറ്റിലാണ് എടുക്കുന്നതെങ്കിൽ ബക്കറ്റിൻ്റെ ഷേപ്പായിരിക്കും, ബക്കറ്റിൻ്റെ ആകൃതിയായിരിക്കും എന്തിനുണ്ടാവുക ദ്രാവകത്തിൽ. അതേ വെള്ളം നമ്മളെടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു ബോട്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ ബോട്ടിലിൻ്റെ ഷേപ്പിൽ. അപ്പോൾ വാതകത്തിന് നിശ്ചിത ആകൃതിയില്ല, കൃത്യമായിട്ടൊരു ആകൃതിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വെള്ളത്തിൻ്റെ ആകൃതി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുമോ? ഷേപ്പ് ഓഫ് the container എന്നാ പറയുക. ആ പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും എന്തിനുണ്ടാവുക, വെള്ളത്തിനുണ്ടാവുക. അല്ലെങ്കിൽ ദ്രാവകങ്ങൾക്ക് ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ ആകൃതി. ഇനി പ്ലേറ്റിലാണെങ്കിൽ പ്ലേറ്റിൻ്റെ ആകൃതിയിലായിരിക്കും ഉണ്ടാവുക. അതേ പ്ലേറ്റിലുള്ള വെള്ളം എന്ത് ചെയ്യുക, നമ്മളൊരു മഗ്ഗിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മഗ്ഗിൻ്റെ ആകൃതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ദ്രാവകത്തിന് കൃത്യമായ മാസമുണ്ട്, അതുപോലെ കൃത്യമായിട്ട് വ്യാപ്തവുമുണ്ട്. ഇനി വാതകത്തിൻ്റെ കേസാണെങ്കിലോ, വാതകത്തിന് മാസം ഉണ്ടെന്ന് നമുക്കറിയാം, കാരണം നമ്മളിപ്പോൾ ഫുട്ബോളിൻ്റെ ഒരു ആക്ടിവിറ്റി പറഞ്ഞില്ലേ. അപ്പോൾ വാതകം തൂക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ഉണ്ടാവും. ഇനി വാതകത്തിന് വ്യാപ്തമുണ്ടോ? വ്യാപ്തമുണ്ട്, പക്ഷേ നിശ്ചിത വ്യാപ്തമെന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ ബലൂണിലാണ് ഒരു ഗ്യാസ് നിറച്ചതെങ്കിൽ ആ ഒരു ബലൂണിൽ അതിൽ ഫുള്ളായിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, ആ എയർ ഉണ്ടാവും. ഇനി അതേ എയറിന് നമ്മളൊരു പത്ത് ലിറ്റർ ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു വ്യാപ്തം കൊള്ളുന്ന അല്ലെങ്കിൽ അത്രയും പിന്നെ അളവ് കൊള്ളുന്ന ഒരു ബലൂണിലേക്ക് മാറ്റുകയാണെങ്കിൽ ആ പത്ത് ലിറ്ററിൽ നിറയെ എന്തുണ്ടാവും, ആ ഗ്യാസ് നിറഞ്ഞിട്ടുണ്ടാവും. അതായത് നിശ്ചിത വ്യാപ്തം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താ, നിശ്ചിത വ്യാപ്തമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിശ്ചിതമായിട്ട് എന്തില്ല, ഗ്യാസിന് വ്യാപ്തമല്ല. ഇനി ഗ്യാസിന് ആകൃതി ഉണ്ടോ? ഇല്ലല്ലോ. ഗ്യാസിന് നമുക്ക് ഏതാകൃതി എന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ടേബിൾ. ഇത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ ടേബിൾ ഫില്ല് ചെയ്യണേ. ഇനി ഇവിടെ ഒരു എക്സ്ട്രാ റീഡിംഗ് ആയിട്ട് നിങ്ങൾക്കൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ദ്രവ്യത്തിന് ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളുണ്ടെന്ന് പഠിച്ചല്ലോ എന്ന്. അതായത് നിങ്ങൾ ചെറിയ ക്ലാസ്സിലേ പഠിച്ചിട്ടുണ്ട്, ഇപ്പം നമ്മളൊന്നും കൂടെ ഉറപ്പിച്ചു. ദ്രവ്യത്തിന് മൂന്ന് അവസ്ഥകളാണ് ഖരം, ദ്രാവകം, വാതകം. എന്നാൽ ഇവ മൂന്ന് മാത്രമല്ല ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യമാണ്. നക്ഷത്രങ്ങളും നെബുലകളുമെല്ലാം പ്ലാസ്മാവസ്ഥയിലാണുള്ളത്. അതായത് നക്ഷത്രങ്ങളിലൊക്കെ ദ്രവ്യം സ്ഥിതി ചെയ്യുന്നത്, സൂര്യനിൽ, സൂര്യന്റെ നക്ഷത്രമാണല്ലോ, സൂര്യനിലും മറ്റു നക്ഷത്രങ്ങളിലൊക്കെ പ്ലാസ്മ അവസ്ഥയിലാണ് ദ്രവ്യം സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന താപനിലയിൽ സ്വതന്ത്രമായ ചാർജിത കണ ചാർജിത കണങ്ങൾ കൂടി ചേർന്നാണ് പ്ലാസ്മ ഉണ്ടാകുന്നത്. അതായത് ഉയർന്ന താപനിലയിലാണ് സ്വതന്ത്രമായ ചാർജിത കണങ്ങൾ കൂടി ചേർന്നാണ് പ്ലാസ്മ ഉണ്ടാകുന്നത്. കൂടാതെ വളരെ ഉയർന്നതും താഴ്ന്നതുമായ താപനിലകളിൽ മറ്റ് പല അവസ്ഥകളും ദ്രവ്യത്തിനുള്ളതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ലാബിൽ വെച്ചിട്ട് ദ്രവ്യത്തിൻ്റെ പല അവസ്ഥകളും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. Bone Bose Einstein condensate, fermionic condensate എന്നിവ ഇതിനുദാഹരണങ്ങളാണ്. അതായത് നിങ്ങളിപ്പോൾ മൂന്ന് അവസ്ഥകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അതായത് വലിയ ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട്, അതായത് പദാർത്ഥത്തിന് ദ്രവ്യത്തിന് ഏഴോളം അവസ്ഥകളെക്കുറിച്ച് പറയുന്നുണ്ട്. ശാസ്ത്രജ്ഞന്മാർ പുതിയതായിട്ട് ലാബിൽ ഓരോന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളൊരു കുഞ്ഞു ടോപ്പിക്ക്, അതായത് ദ്രവ്യത്തിനെക്കുറിച്ചും ദ്രവ്യത്തിൻ്റെ മൂന്നവസ്ഥകളും അവയുടെ സവിശേഷതകളും. ഇത് എക്സാമിന് വരുന്നതാണ്, ഈ പോയിൻറ്റ്സ് ടിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് ആക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം വീഡിയോസ് ഞാൻ പെട്ടെന്ന് തന്നെ ഇടാൻ ശ്രമിക്കാം. അതുപോലെ ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ വരാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ് അല്ലേ, പുതിയ ക്ലാസ്സുകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank.